എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന്.
ഇതാരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കിട്ടും. അതും രാവിലെ ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം?
പത്തര മാറ്റ് സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്നിൽ സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
താമര വളരുവാൻ വിശാലമായ പാടവും കുളവുമെല്ലാം നിർബന്ധമാണോ? അല്ലെന്ന് തെളിയിക്കുകയാണ് വീടിനു മുകളിലായി താമരകൾ വളർത്തി ആനന്ദവും വരുമാനവും കണ്ടെത്തുന്ന ഏലൂർ സ്വദേശിനിയായ ബിന്ദു സരസൻ. സൂര്യന്റെ കാമുകിയായ താമരയെ അഗാധമായി പ്രണയിച്ച ബിന്ദു തന്റെ വീട്ടിൽ ഒരു താമര വിരിയണം എന്നേ ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ പ്രകൃതി കനിഞ്ഞു നൽകിയതാവട്ടെ താമര വസന്തവും. സൂര്യനെ നോക്കി പുഞ്ചിരിക്കുന്ന താമരയോട് തോന്നിയ ആ പ്രത്യേക ഇഷ്ടം ഇന്ന് ബിന്ദുവിന് ഒരു വരുമാന മാർഗം കൂടിയാണ്. സഹസ്രദള പത്മം ഉൾപ്പെടെയുള്ള അതിവിശിഷ്ട താമരകളുടെ വിൽപ്പനയിലൂടെ ഇടയ്ക്കിടെ ഭർത്താവിന്റെ കീശയിൽ അധ്വാനഫലം വയ്ക്കുമ്പോൾ ബിന്ദുവിനത് സന്തോഷവും അഭിമാനവുമാണ്. കാഴ്ചക്കാരുടെ കണ്ണിലും മനസ്സിലും വസന്തം തീർക്കുന്ന ബിന്ദുവിന്റെ താമരക്കൃഷി കാഴ്ചയ്ക്കപ്പുറം മനസ്സിൽ പച്ച പിടിച്ചു നിൽക്കുകയാണ്. സീസൺ അല്ലാത്തതിനാൽ ഇപ്പോൾ താമരകളില്ല. ഈ അവസ്ഥയെ പോലും താമരകൾ നല്ലൊരു നാളേക്കായി ഉറങ്ങുകയാണെന്ന മനോഹരമായ കാഴ്ചപ്പാടിലൂടെയാണ് ബിന്ദു നോക്കിക്കാണുന്നത്. ഇന്നത്തെ കിസാൻ വാണിയിൽ സഞ്ചരിക്കാം നമുക്ക് ബിന്ദു സരസൻ തീർത്ത താമര വസന്തത്തിനു നടുവിലൂടെ.
നമസ്കാരം, എൻ്റെ പേര് ബിന്ദു. എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ ഏലൂർ എന്ന സ്ഥലത്താണ്. വീട്ടിൽ ഹസ്ബൻഡും രണ്ട് മക്കളും അടങ്ങിയ കുടുംബമാണ് എൻ്റെ കുടുംബം. ഈ വീട് വെച്ചിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമായി. അപ്പോൾ ഒരു താമര കാണണം എന്നുള്ളൊരു മോഹത്തിൽ, ഒരു പൂ കാണണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ അങ്ങാട് ചെയ്തതാണ്. അത് ഞാൻ ആദ്യം വിത്ത് വാങ്ങിച്ചു, അത് വർക്കൗട്ടായില്ല. അതിൽ ചെളി ഇടണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഉപ്പുള്ള ചെളി കൊണ്ടുവന്നിട്ട് അത് മൊത്തം ചീഞ്ഞു പോയി. അപ്പം എനിക്ക് ഭയങ്കര വിഷമായി. ഇതിന് ഉപ്പുള്ള ചെളിയൊന്നും പറ്റില്ല. ഉപ്പുള്ള ചെളി എന്ന് ഉദ്ദേശിച്ചത് ഈ പുഴയിൽ നിന്നൊക്കെ കോരിയിടുന്ന ചെളിയില്ലേ, അത്. അപ്പോൾ ആ ചെളി കൊണ്ടുവന്നിട്ടപ്പോഴേക്കും ഭയങ്കരമായിട്ട് ഇതായിപ്പോയി. ഒരു പൂ കാണണമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ്. പിന്നെ എന്ത് പറ്റേന്ന് ഓർത്തിട്ട് പിന്നെ ഓൺലൈൻ തന്നെ ഇതിനായിട്ട് കുറേ വാട്സപ്പ് ഗ്രൂപ്പും യൂട്യൂബും ഒക്കെ ഉണ്ട്. അത് മൊത്തമൊക്കെ സെർച്ച് ചെയ്ത് എനിക്ക് പറ്റിയത് ഞാൻ തന്നെ അതിൽ നിന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുത്ത്. അതെല്ലാത്തിലും വ്യത്യാസം ഉണ്ടാവും മറ്റുള്ളവർ ചെയ്യണേലും. അപ്പോൾ എനിക്ക് സ്യൂട്ടായത് ഞാൻ ചെയ്തു. ആദ്യം ഒരു വെള്ളത്താമരയുടെ കിഴങ്ങ് മേടിച്ച് നട്ടു. അതൊരു ഒരു മാസം ഒന്നര മാസത്തിനുള്ളിൽ അതിൽ മുട്ട് കാണുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു താമരയായി. അപ്പോൾ പിന്നെ എനിക്ക് അടുത്ത കളർ മേടിക്കണമെന്നൊരാഗ്രഹം വന്നു. അങ്ങനെ പിന്നെ ആദ്യം ഈ ടെറസിൽ ഞാൻ മുകളിൽ ഇരുപത് ഇതേപോലത്തെ പാത്രം വാങ്ങിച്ചിട്ട് ഇരുപതെണ്ണം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പം മിക്കതിലും പൂ വന്നു. അപ്പം ഞാൻ നമ്മുടെ ഞങ്ങളുടെ കൃഷി ഓഫീസറുണ്ട് അഞ്ജു മാഡം. അഞ്ജു മാഡത്തിന് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഗുഡ് മോർണിംഗ് ഒക്കെ ഇടുമായിരുന്നു. അത് കണ്ടപ്പോൾ മാഡത്തിന് ഭയങ്കര സന്തോഷമായി. മാഡം പറഞ്ഞു എനിക്ക് വന്ന് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്തോ, ഇപ്പം ഇരുപത് പോട്ടല്ലേ ഉള്ളൂ, ചേച്ചി ഒരു നൂറ് പോട്ടാക്കിക്കോ, എൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്ന് പറഞ്ഞു. നമുക്കൊരാൾ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനുള്ളൊരു പ്രചോദനം കിട്ടും. ഞാനത് നൂറ് പോട്ടാക്കി. നൂറിൽ കൂടുതലും പോട്ടുണ്ട് ഇപ്പോൾ. അപ്പം അങ്ങനെ പറഞ്ഞു.
ഏകദേശം എത്ര പോട്ടുണ്ട് ഇവിടെ?
ഇപ്പം ടെറസിലിരിക്കണത് ഉണ്ട്, പിന്നെ താഴെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷിഭവനിൽ നിന്ന് നാലായിരം രൂപ സബ്സിഡി കിട്ടിയായിരുന്നു. ആ മാഡം പറഞ്ഞനുസരിച്ച് ചെയ്തിട്ടാണ്. പക്ഷെ എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഒരു പൂ കാണണമെന്നുള്ള ആഗ്രഹത്തിൽ ചെയ്തതാണ്.
ഒരു പൂങ്കാവനാക്കി.
പിന്നെ ഒരു ആ പിന്നെ എനിക്കൊരു പൂങ്കാവനമായി. അങ്ങനെ
എത്ര ഇനം താമരയുണ്ട് ഇവിടെ?
ഇവിടെ എഴുപത്തഞ്ച് എൺപതോളം വെറൈറ്റീസ് ഉണ്ട്.
ഹൈബ്രിഡ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതല്ലാതെ സാധാരണ ഇനങ്ങളുണ്ടോ?
ആ ആ സാധാരണ ഇനം നമ്മളെ നാടൻ താമര പിങ്ക് ഉണ്ട്, പിന്നെ നാടൻ താമര വൈറ്റ് ഉണ്ട്. ഇത് രണ്ടുള്ളൂ. കൂടുതലും ഹൈബ്രിഡാണ് ഉള്ളത്.
ഉള്ളത്. ഹൈബ്രിഡിനും നാടനും തമ്മിലുള്ള വ്യത്യാസം?
നാടൻ താമര സാധാരണ സിംഗിൾ പെറ്റലായിരിക്കുള്ളൂ, അതിനധികം ഇതളൊന്നും ഉണ്ടാവില്ല. ഹൈബ്രിഡിന് പല വെറൈറ്റീസ് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോ ഉള്ളതെല്ലാം ഹൈബ്രിഡ് ആണോ?
ആ ഉള്ളത് മിക്കതും ഹൈബ്രിഡാണ്. അപ്പൊ അതിൽ പല കളറ് നമുക്ക് കിട്ടണുണ്ട്. പക്ഷെ നാടൻ താമരയിൽ വൈറ്റും റോസും അല്ലാതെ ഒരു കളറും ഇല്ല.
ഇപ്പൊ എത്ര കളറുണ്ട്?
പല പല പേരുകളിലാണ് വരിക. അപ്പൊ പേരുകളിൽ പറയുകയാണെങ്കിൽ സാറ്റ, peak of pink, Hulk, Akhila, Bucha, D nine, Rani red, miracle, Mahima, yellow peony, white miracle, white peony, Leela, Watsana, Athithi, morning star, Hima, പ്രോർ pink, red Ethan, red Shanghai, Kaveri, Tamo, Lakshmi, Shweta, Mbappe, green apple, peak of pink, heaven, green pista, Anila, Poornima, എസ് വൺ, പിന്നെ A W seven white, Karna, red peony, അങ്ങനെ അങ്ങനെയുള്ള പല പേരുകളുണ്ട്.
എന്തൊക്കെ പേരുകളുണ്ട് ഇവിടെ? പൂക്കളുടെ പേര് എങ്ങനെ അറിയാൻ പറ്റും?
ഇപ്പം ഞാനിതിവിടെ സെറ്റ് ചെയ്തേക്കണ കാരണം ടബിൽ ഞാനതിൻ്റെ നെയിം എഴുതി വെക്കും. ആ അങ്ങനെ എനിക്കറിയാൻ പറ്റും. ചേക്കണ ഞാനല്ലാതെ വേറെ ആരും നീക്കിയൊന്നും വെക്കില്ല. അപ്പം എനിക്ക് ഈ പോട്ട് ഇരിക്കണ ആ ഒരു ഇതിൽ എനിക്കറിയാൻ പറ്റും, ഇന്ന സാധനം ഇന്നടുത്ത് ഇരിപ്പുണ്ടെന്ന് എനിക്കറിയാൻ പറ്റും. വേറെ ആരെങ്കിലും വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇതാവില്ല, പിന്നെ കണ്ടുപിടിക്കാൻ പറ്റും.
നടക്കില്ല. വിത്ത് എവിടുന്നാ വാങ്ങുന്നത്?
ഞാൻ ഓൺലൈനായിട്ട് ഓരോ വാട്സപ്പ് ഗ്രൂപ്പും ഫേസ്ബുക്ക് ഗ്രൂപ്പിലും ഉണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ ജോയിൻ ചെയ്തു. അപ്പോൾ നമുക്ക് പുതിയ പുതിയ വെറൈറ്റികൾ അതിലിറങ്ങുമ്പോഴേക്കും മേടിക്കും.
തൈകൾ വാങ്ങില്ല?
തയ്യല്ല, ഇതിൻ്റെ കിഴങ്ങായിട്ടാണ് മേടിക്കണം.
കിഴങ്ങായിട്ട് തന്നെയാണോ? നടീൽ രീതി ഒന്ന് വിശദീകരിക്കാമോ?
നടീൽ നമുക്ക് ഇരുപത് ഇഞ്ചിൻ്റെ ഇതുപോലത്തെ പോട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ ചെയ്യണത് ഒരു കാൽ ഭാഗം ചാണകപ്പൊടി, പിന്നെ അതിൻ്റെ മുകളിൽ ഒരു പിടി എല്ലുപൊടി, അതിൻ്റെ മുകളിൽ നമ്മളെ സാധാരണ മണ്ണ്. എനിക്കിവിടെ ചെളിയൊന്നും ഇങ്ങനെ അടുത്ത് കിട്ടാത്തത് കൊണ്ട് നമ്മുടെ വീട്ടിലെ മണ്ണ് തന്നെ, അതായത് ഈ ചവറൊക്കെ അടിച്ചു കൂട്ടിയ ഒരു കറുത്ത മണ്ണ്, ജൈവം അങ്ങനത്തെ മണ്ണ് കൊണ്ടുവന്ന് അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം വരും ഈ പോട്ടിൽ. പിന്നെ ഇതിൻ്റെ സൈഡിൽ കിഴങ്ങെന്ന് പറയണമെങ്കിൽ ഇതാണ്. ഇത് നടണത് നമ്മൾ ഈ സൈഡിൽ വെള്ളം ഒഴിക്കണേക്കാട്ടി മുമ്പ് ഈ മണ്ണും കൂടി ഇട്ട് കഴിഞ്ഞ ശേഷം ഇങ്ങനെ കൈ കൊണ്ട് നമ്മളൊന്ന് പതിയെ ഒന്ന് മണ്ണ് ഇങ്ങനെ നീളത്തിൽ നീക്കിയിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നട്ടിട്ട് അതിൻ്റെ മുള ഭാഗം മുകളിലോട്ട് നിൽക്കണം.
ആ. ചാല് കീറിയിട്ട് അതിനുള്ളിൽ ഇറക്കി വെക്കും.
കിടത്തി വേണം നടാനായിട്ട്.
ആ.
ഏതെങ്കിലും ഒരു ചെറിയൊരു പീസ്, ടൈലിൻ്റെ പീസ് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ അതിൻ്റെ മുകളിലൊരു ഷീറ്റ് പോലെ വിരിച്ചിട്ട്, ഷീറ്റ് എന്ന് ഉദ്ദേശിച്ചത് ഒരു ന്യൂസ് പേപ്പർ, അതിൻ്റെ മുകളിൽ കൂടി നമ്മൾ വെള്ളം ഒഴിക്കുക. തെന്നി മാറിയപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം കലങ്ങാതിരിക്കുക.
വേണ്ടി.
അപ്പോൾ ആ വെള്ളം കലങ്ങില്ല, നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ ഒരു ഫുള്ള് വെള്ളം നമ്മൾ ഒഴിച്ച് വെച്ചേക്കണം. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അതിന് പുതിയ ഇലകൾ വരാൻ തുടങ്ങും. നല്ല സൂര്യപ്രകാശം വേണം. രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് നാല് മണി വരെയുള്ള ഇതുണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് ആ അതുകൊണ്ട് തന്നെയാണ് ടെറസിൻ്റെ മുകളിൽ സെറ്റ് ചെയ്തത്.
ആ. ഇവിടെ ഇപ്പം നല്ല വെയിലെടുക്കുന്നതാണ്.
താഴെ വെയിൽ കുറവാണ്, പൂക്കൾ ഉണ്ടാവും. എന്നാലും എനിക്ക് പുറത്തോട്ട് ഓർഡർ ഉണ്ട്, അപ്പം നഴ്സറിലോട്ടൊക്കെ കൊടുക്കാറുണ്ട് ചെറിയ ടബിൽ സെറ്റ് ചെയ്തിട്ട്. അപ്പം എനിക്ക് താഴെ വെക്കണതാണ് കൂടുതലും നല്ലത്.
തൈകൾ വിൽക്കുന്നുണ്ട് അല്ലേ?
ആ ടബിൽ നമ്മൾ നഴ്സറിയിൽ ഞാൻ കൊടുക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ കൊണ്ടുപോകാറുണ്ട്.
അതെങ്ങനെ ഓർഡർ അനുസരിച്ചാണോ കൊടുക്കുന്നത്?
അവർ എൻ്റെ അടുത്ത് നേരത്തെ പറയും ഇത്ര ഇനം പോട്ടിൽ വേണം എന്ന് പറയും. അപ്പം നമ്മളതനുസരിച്ച് അവർ പറഞ്ഞ സാധനങ്ങൾ അത് സെറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും ഒരു മാസം ഒന്നര മാസത്തോളം പിടിക്കും ഇത് നമ്മൾ നട്ട് മുട്ട് കാണുന്നവർക്ക് മുട്ട് കണ്ടു കഴിഞ്ഞാലേ കൊണ്ടുപോകുള്ളൂ. അപ്പം അങ്ങനെ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുട്ടുകൊണ്ട് കൂടിയാണ് കൊണ്ടുപോകണത്.
ആ, മൊട്ടോട് കൂടിയാണ് കൊണ്ടുപോകുന്നത്.
മണ്ണിൻ്റെയും വെള്ളമൊക്കെ നല്ലോണം നോക്കണം. സാധാരണ ഞാൻ കിണറ്റിലെ വെള്ളമാണ് ഉപയോഗിക്കണത്. ക്ലോറിൻ വാട്ടർ പറ്റില്ല. പിടിച്ച് വെച്ചിട്ട് വെള്ളമാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം, നേരിട്ടുള്ള പൈപ്പ് വെള്ളം ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കിണറ്റിലെ വെള്ളം ആണ് യൂസ് ചെയ്യണത്.
നട്ട് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും വളം ചേർക്കോ?
വളം നമ്മൾ ഇതിൻ്റെ ഒരു സ്റ്റാൻഡിങ് ലീഫ്, ഫസ്റ്റ് ലീഫ് വരുന്നത് കോയിൻ ലീഫാണ്. അത് ഇത്രയും ഇത്രയും ഉണ്ടാവുള്ളൂ ഈ ലീഫ്.
ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതുപോലെ ഇല മുകളിലോട്ട് പൊങ്ങി വരും, ഒരു കുട പോലെ ലീഫ്.
ഉം.
ആ സ്റ്റാൻഡിങ് ലീഫ് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു വളമുണ്ട്. അത് മേടിച്ചിട്ട് ഒരു അര ടീസ്പൂൺ ഒരു ചെറിയ പീസ് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നടുഭാഗത്ത് പതിയെ ഒന്ന് താത്ത് വെച്ച് കൊടുക്കുക. അങ്ങനെ ഒരു ആഴ്ചയിൽ പത്ത് ദിവസം കൂടുമ്പോഴെങ്കിലും അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫ്ലവർ വരും. ഫ്ലവറിന് നല്ല കളറ് കിട്ടും. നമ്മൾ നടണ മണ്ണിൻ്റെയും വളത്തിൻ്റെയും ഇതൊക്കെ അനുസരിച്ചിരിക്കും പൂവിൻ്റെ ആ ഒരു എഫക്റ്റ് വരുന്നത്. പിന്നെ എൻ പി കെ പത്തൊമ്പത് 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 അത് ഇതിൻ്റെ ഗ്രൗത്തിന് വേണ്ടിയിട്ടാണ് നമ്മളത് കൊടുക്കണത്.
ആ ആ.
ഇതിങ്ങനെ വളർച്ചയില്ലാതെ മുരടിച്ച് നിൽക്കുമ്പോഴേക്കും അര ടീസ്പൂൺ ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് ആ നടുഭാഗത്ത് കുഴിച്ചിട്ട് വെക്കണം.
എത്ര നാൾ കഴിയുമ്പോൾ മൊട്ട് വരും?
പല വെറൈറ്റിക്കും പല ഇതാണ്. എങ്കിലും ചില വെറൈറ്റികൾ ഒരു മാസത്തിനുള്ളിൽ തന്നെ മുട്ട് വരും. ആവറേജ് ഒരു നാൽപ്പത്തഞ്ച് ആ ദിവസത്തിനുള്ളിൽ ബാക്കിയുള്ള വെറൈറ്റീസും മുട്ട് വരും.
പൂവ് വിരിഞ്ഞ് എത്ര ദിവസം നിൽക്കും അത്?
പൂവിൻ്റെ വെറൈറ്റി അനുസരിച്ച് ഓരോ ദിവസവും ചില പൂക്കൾ രണ്ട് ദിവസം നിൽക്കും, ചില പൂക്കൾ മൂന്ന് ദിവസം നിൽക്കും, ചില പൂക്കൾ അങ്ങനെ തന്നെ നിന്ന് അതങ്ങടെ ഇതളെ പാടി അങ്ങോട്ട് ഉണങ്ങി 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 അങ്ങോട്ട് ചുരുങ്ങി ചുരുങ്ങി ഇങ്ങനെ നിൽക്കും. പറിച്ചെടുത്താൽ അത് മേന്ന് ഇങ്ങനെ വിട്ടുവരുള്ളൂ. ചിലത് ആ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും പോകും.
കൊഴിഞ്ഞു പോകും.
പൂക്കൾ ഇങ്ങനെ പോണ കാണുമ്പോൾ ഒരു സങ്കടമാണ്.
സങ്കടം. പൂ
പൂക്കൾ കാണാൻ വേണ്ടിയിട്ടാണ് അതിന് ചെയ്യണം. പക്ഷേ ഇല്ലാണ്ടാകുമ്പോൾ എനിക്ക് ഈ സമയത്തൊക്കെ ഭയങ്കര വിഷമമാണ്. ഇപ്പോൾ പൂക്കൾ കുറവല്ലേ.
പൂ കുറവാണ്.
ഇപ്പോൾ ഈ ഡിസംബറും ജനുവരിയൊക്കെ ഇവർ ഡോർമെൻസി ടൈമാണ്. അതായത് ഇവർ ഉറങ്ങണ സമയമാണ്, ട്യൂബർ ഫോം ആവണ ടൈമാണ്. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്താലും പൂ കുറവായിരിക്കുള്ളൂ.
കുറവായി.
ഒരു ഇപ്പോൾ നൂറ് പോട്ടെന്നുണ്ടെങ്കിൽ രണ്ടാ മൂന്നെണ്ണത്തിലൊക്കെ ഉണ്ടാവുള്ളൂ. ഇത് ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യണതിൻ്റെ ഇത് ശരിക്കും പൂക്കാലം വന്നത് നമ്മളൊരു ഫെബ്രുവരി പകുതി കഴിയുമ്പോഴത്തേക്കും റീപ്ലാന്റ് ചെയ്ത് കൊടുക്കാം.
നടീൽ സമയമുണ്ടോ?
ആ വർഷത്തിൽ മൂന്ന് തവണ. ഈ സമയത്ത് ഞാൻ റീപ്ലാന്റ് ചെയ്യാറില്ല, ചെയ്തിട്ട് കാര്യമില്ല. വെറുതെ ഇതിൻ്റെ താഴെയുള്ള ട്യൂബർ ഫോം ആവുള്ളൂ, വളരൂല. പൊതുവെ മുകളിൽ വളർച്ചയൊന്നും കാണില്ല, പക്ഷെ അടിയിൽ വെറുതെ ഇങ്ങനെ ട്യൂബർ ഫോം ആവുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതിന് തുനിയാറില്ല. നമ്മൾ ചെയ്തിട്ട് അതിനുള്ള പ്രയോജനം കിട്ടില്ല. അപ്പം ഞാൻ ഇങ്ങനെ ക്ഷമിച്ച് ഞാൻ നിൽക്കുകയാണ്, പരമാവധി ക്ഷമിച്ച് നിൽക്കുകയാണ്.
ഇനി എപ്പോഴാണ് ഇപ്പം നടീൽ സമയം വരുന്നത്?
ഒരു ഫെബ്രുവരി പകുതി ആകുമ്പോഴത്തേക്കും നമുക്കിത് നടാൻ പറ്റും. അപ്പോൾ ഒരു ഇപ്പം ഇത്രയും പോട്ടുള്ളത് കാരണം തന്നെ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് കഴിയില്ല. ഞാൻ തന്നെയാണത് ഇത് ചെയ്യണത്, വേറെ ആരെയും നിർത്തി ചെയ്യിക്കാറില്ല.
ആ, നിർത്തിച്ചു.
അപ്പോൾ ഒരു ആ അത് ഞാൻ എനിക്കൊരു ടാർഗറ്റ് ഉണ്ട്, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഇത് ചെയ്ത് തീർക്കണമെന്ന്.
ഒറ്റയ്ക്ക് തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അപ്പം ഞാൻ അതനുസരിച്ച് ആ ഓരോ ദിവസങ്ങൾ കണക്ക് കൂട്ടിക്കൊണ്ട് ഇപ്പോൾ ഒരു ഫെബ്രുവരി പതിനഞ്ചാം തീയതി സ്റ്റാർട്ട് ചെയ്താൽ പതിനഞ്ചാം തീയതി ഒരു പത്ത് പോട്ട് ഞാൻ അങ്ങോട്ട് ചെയ്യും. വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ എട്ട് മണി ഒക്കെ കഴിയുമ്പോൾ ഇറങ്ങുമ്പോൾ ഒരു പത്ത് പോട്ട് കഴിഞ്ഞിട്ടുണ്ടാവും.
ആ. ആ.
പത്ത് പോട്ട് ചെയ്തപ്പോൾ അപ്പം അന്നത്തെ ഒരു പത്തെണ്ണം കഴിഞ്ഞില്ലേ, പിറ്റേ ദിവസവും പത്തെണ്ണം, അങ്ങനെ പത്ത് പത്ത് കണക്കൂട്ടി ഫെബ്രുവരി ഇരുപത്തെട്ടാം തീയതിക്കുള്ളിൽ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും.
തുടങ്ങി വെച്ചതെല്ലാം മുള വന്ന് തുടങ്ങും അപ്പോഴത്തേക്കും.
ആ അപ്പോഴേക്കും പിന്നെ അവരുടെ ആ ഒരു ഇത് കഴിയും, ഡോർമൻസി പീരീഡ് കഴിയും. അപ്പോൾ പിന്നെ മാർച്ച് ലാസ്റ്റോട് കൂടി വരുമ്പോഴത്തേക്കും മുട്ടുകൾ വരാൻ തുടങ്ങും. ഏപ്രിൽ വിഷുവിൻ്റെ ആ ടൈമിലൊക്കെ നിറച്ച് പൂക്കളായിരിക്കുള്ളൂ.
അസോള എന്തിനാണ് ഇതിൽ വിട്ടേക്കുന്നത്?
അസോള കൊതുക് വരാതിരിക്കാനാണ്.
അപ്പൊ ഇതിന് വളമായിട്ടും ഉപയോഗിക്കും.
അധികം ആവാൻ പാടില്ല. വെള്ളം എപ്പോഴും ചൂടായിരിക്കണം താമരയ്ക്ക്.
വെള്ളം മാറ്റോ?
വെള്ളം മാറ്റേണ്ട ആവശ്യമില്ല. വെള്ളം ചീത്ത വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു പച്ച കളർ വരും. പായൽ വന്ന് പച്ച, അത് നമ്മൾ ഇടണ ആ വളമില്ലേ, ചാണകപ്പൊടിയൊക്കെ അധികമായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ കളർ മാറി പച്ച കളറാവും.
ആഹാ. ആഹാ.
അപ്പം നമ്മളത് വെള്ളം ഒന്നില്ലെങ്കിൽ ഓവർഫ്ലോ ചെയ്ത് കളയണം, അല്ലെന്നുണ്ടെങ്കിൽ ആ പായൽ ഇങ്ങനെ ഒരു ബ്രഷും കൊണ്ട് ചുറ്റി കളയണം.
ഉം.
അപ്പോൾ ഈ അസോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പായലൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഇതാക്കാം.
ഉം.
പിന്നെ ഇത് അധികം വരുന്ന പായൽ പിന്നെ ഞാൻ പച്ചക്കറികൾ ചെറുതായിട്ടൊക്കെ ഉണ്ട്, അപ്പം അതിനൊക്കെ വളമായിട്ടൊക്കെ ഇട്ട് കൊടുക്കും.
പൂക്കളുടെ സെയിലുണ്ടോ?
പൂക്കളുടെ സെയില് ഉണ്ട്. ഇങ്ങനെ എനിക്ക് അമ്പലങ്ങളിലോട്ടാണ് കൂടുതലും പൂജയ്ക്കൊക്കെ കൊണ്ടുപോകാറുണ്ട്.
അതിലും കൂടുതൽ ഇതിൻ്റെ ട്യൂബറില്ലേ, അതിൻ്റെ ഓർഡർ ഒരുപാട് ഓർഡർ വരാറുണ്ട്. ആദ്യം ആദ്യമൊക്കെ ഞാൻ സെയിൽ പോസ്റ്റ് ഗ്രൂപ്പിലൊക്കെ ഫേസ്ബുക്കിലൊക്കെ സെയിൽ പോസ്റ്റൊക്കെ ഇടുമായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ എല്ലാവരുമായിട്ടും ഗ്രൂപ്പിലും എല്ലായിടത്തും പരിചയക്കാരായി. പിന്നെ എനിക്ക് സെയിൽ പോസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല.
ഏകദേശം എത്ര രൂപയുടെ വരുമാനം ഉണ്ടാകും?
കുറഞ്ഞത് മാസം അയ്യായിരം ഒരു ഏഴായിരം ആ ഒരു റേഞ്ച്. അതിലും കൂടുതലൊക്കെ കിട്ടിയെന്ന് വെച്ചാണ്, പതിനായിരം വരെയൊക്കെ കിട്ടിയെന്ന് വെച്ചാണ്. ഇപ്പം എല്ലാവരും പൊതുവേ ഓൺലൈനായിട്ട് മത്സരമാണ്, വില എവിടെ കുറച്ച് കിട്ടും എന്നുള്ളൊരു ചിന്തയിൽ അങ്ങനെ ഒരു മത്സരമാണ് ഇപ്പം പൊതുവേ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മളപ്പോൾ അതനുസരിച്ച് വില കുറച്ച് കുറക്കണം. പക്ഷേ എൻ്റെ അടുത്ത് നിന്ന് സ്ഥിരം മേടിക്കണവർ എൻ്റെ അടുത്ത് തന്നെ മേടിക്കും. അത് ഞാനിപ്പോൾ സെയിൽ പോസ്റ്റ് ഒന്നും ഇടണ്ട, അവരാ സമയമാകുമ്പോൾ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കും. ചിലപ്പോൾ ഞാൻ അവരെ മറന്നു പോയിട്ടുണ്ടാവും. അപ്പം ഇങ്ങോട്ട് വന്നിട്ട് പറയും ഞാൻ അന്ന് വാങ്ങിച്ചതാണ്, പേര് ഒക്കെ ചോദിക്കുമ്പോഴാണ്. അപ്പോൾ ചിലപ്പോൾ ഓർമ്മ വരും, ഇന്നത് പൂവിട്ട് അപ്പം തന്നെ ഫോണിൽ ഫോട്ടോ ഒക്കെ അയച്ചു തരും. അപ്പം നമുക്കത് കാണുമ്പോൾ ഒരു സങ്കടം, നമ്മളുള്ള ഒരു വിശ്വാസം കൊണ്ട് അങ്ങനെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ എന്തെങ്കിലും സ്ഥിരമായിട്ട് വാങ്ങിക്കണവർക്ക് ഞാൻ ഇതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കൂടി എക്സ്ട്രാ അവരുടെ ഒരു സന്തോഷത്തിനും എൻ്റെ ഒരു സന്തോഷത്തിനും കൂടി വേറെ ഒരു വെറൈറ്റിയുടെ ഒക്കെ ട്യൂബർ ഫ്രീ ആയിട്ടൊക്കെ വെക്കാറുണ്ട്.
ആ. കൊടുക്കാറുണ്ട്. ഈ നിൽക്കുന്നത് നാടനാണോ? ആ പൂവിട്ട് നിൽക്കുന്നത്?
അത് ഹൈബ്രിഡാണ്, ശ്വേത.
ഇതോ?
ഇത് ഗ്രീൻ ആപ്പിൾ.
അത് ആ കളർ തന്നെയായിരിക്കും വിരിയുമ്പോഴും?
അതിൻ്റെ നടുക്കൊരു പച്ച കളറുണ്ടാവും.
അല്ല, ഇപ്പൊ പുറപ്പം പച്ച കാണില്ലേ?
ആ പുറമെ പച്ച ഉണ്ടാവും, ഉള്ളിൽ അതിലും കൂടി ഡാർക്ക് പച്ചയായിരിക്കുള്ളൂ.
ഉള്ളിലും പച്ച തന്നെയായിരിക്കും. വിത്തായിട്ട് കൊടുക്കുന്നുണ്ട്.
വിത്തായിട്ട് ഞാനങ്ങനെ കൊടുക്കണില്ല. എനിക്ക് ഇത് ഇതിൻ്റെ കിഴങ്ങാണ്.
ആ.
വിത്ത് നമ്മൾ പൂ കാണാൻ വേണ്ടിയിട്ടല്ലേ ചെയ്യണേ.
ആ ആ.
അപ്പം വിത്ത് കൊടുത്തിട്ട് കാര്യമില്ല. പൂവുണ്ടാവും, അത് സമയം എടുക്കും. പക്ഷെ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം, ഇത്ര ദിവസത്തിനുള്ളിൽ പൂവുണ്ടാവുമെന്ന്.
ഓർഡർ അനുസരിച്ച് കൊടുക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിന്റെ പോട്ടിങ് എങ്ങനെയായിരിക്കും?
അതിൻ്റെ പോട്ടിങ് നമ്മൾ ആ ആ പോട്ട് കണ്ടോ, ചെറിയ പോട്ട് ഇത് കമത്തി വെച്ചേക്കണം, അതാണ് നഴ്സറിയിൽ കൊടുക്കണ പോട്ട്.
ആ. ആ ഹാ.
നമ്മൾ വളമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നട്ട് അവർക്ക് കൊണ്ടുപോകാൻ ഒന്നിച്ച് ഞാൻ ഒരുമിച്ചെടുക്കും.
പോട്ടും ഹോൾസ് ഒന്നിച്ചെടുക്കും. ഉം.
അപ്പോൾ നമുക്ക് റേറ്റ് കുറച്ച് കിട്ടും.
ആ.
അപ്പോൾ അവർക്ക് കൊണ്ടുപോകണ ആൾക്കാർക്കും സുഖമാണ്. പിന്നെ അതുപോലെ ആ ബ്ലാക്ക് പോട്ടുണ്ടോ ചെറുതതിൻ്റെ ഉള്ളിലിരിക്കണം, അതൊക്കെ ആകുമ്പോഴത്തേക്കും ടൂ വീലറിലൊക്കെ വെച്ച് കൊണ്ടുപോകാൻ പറ്റും.
ആ. ആ.
ഓരോരുത്തർ വന്നിട്ട് ചോദിക്കും ചെറിയ ബോട്ടിൽ പിടിപ്പിച്ചതുണ്ടാന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ കൊടുക്കും.
ഉം. അതൊക്കെ ഇപ്പൊ എത്രയായിരിക്കും റേറ്റ് വരെ?
അതാ ചെറിയ ബ്ലാക്ക് പോട്ടിൽ ഞാൻ കൊടുക്കണത് അഞ്ഞൂറ് എഴുന്നൂറ് ആ റേഞ്ചിൽ. നഴ്സറിയിൽ കൊടുക്കുമ്പോഴത്തേക്കും ഒരുമിച്ചെടുക്കുമ്പോൾ അതിൽ ഇത്തിരി കൂടി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുക. ഇതിൻ്റെ ഉണങ്ങിയ പൂവില്ലേ, ഉണങ്ങിയ പൂവ് മരുന്നിനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
ഉം. ആ, ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ടോ?
ഓരോ ആ ഫേസ് പാക്ക് ഉണ്ടാക്കാനും പിന്നെ മുടി വളരാൻ എണ്ണയ്ക്കും അങ്ങനെയൊക്കെ അവിടെ നിന്ന് ഇതൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ.
ഇതിൻ്റെ അടിയിൽ ആ വേരിലെ ഒരു ട്യൂബർ അല്ലാത്ത ഒരു വള്ളി പോലത്തെ ഒരു വേരുണ്ട്, അതൊക്കെ കൊണ്ടുപോകാറുണ്ട്, മരുന്നിന് വേണ്ടിയിട്ട് കൊണ്ടുപോകാറുണ്ട്.
ആ. ആ. മരുന്നിന് വേണ്ടിയിട്ട്.
ഇതിൻ്റെ എല്ലാ ഔഷധ ഗുണമുള്ളതാണ്. പിന്നെ എനിക്ക് ഒരുപാട് ഓർഡർ കിട്ടാറുണ്ട് പുറത്തോട്ട്. നമ്മൾ വെസ്റ്റ് ബംഗാൾ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, അങ്ങനെ അങ്ങനെ. സിംഗപ്പൂർ എയർപോർട്ടിൽ നിന്ന് എനിക്കൊരു ഓർഡർ വന്നായിരുന്നു. വേറൊരു കസ്റ്റമർ ഒരു വന്നിട്ടാണ് അവിടെ, അല്ല അവർക്ക് അവിടെ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി എന്നിട്ട് ഞാനിവിടെ നിന്ന് കൊടുത്തു.
പൂക്കൾക്കായിരുന്നോ? ആ.
അവിടെ സെറ്റാക്കി അവർ എനിക്ക് ഫ്ലവറിൻ്റെ പിക്കൊക്കെ അയച്ചു തന്നായിരുന്നു. അവിടെ ഫ്ലവർ ഉണ്ടായി. നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ഹാപ്പി.
ഇതിനോടൊരു പ്രത്യേക ഇൻട്രസ്റ്റ് വേണം. ഇപ്പോൾ ഒരാൾ ചെയ്യണോണ്ട് അടുത്ത ആൾ എടുത്ത് ചാടിയിട്ട് കാര്യമില്ല. ഒരിക്കലും ലോണൊന്നും എടുത്ത് ചെയ്യരുത്. ഇപ്പോൾ പൂക്കൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മുട്ടുകൾ വേണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നടുവാനുള്ള പരിചരണ രീതികൾ എന്തെങ്കിലും അറിയാൻ താല്പര്യമുണ്ടെങ്കിലോ എൻ്റെ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ നമ്പർ ഇതാണ്: തൊണ്ണൂറ് അറുപത്തൊന്ന് അൻപത് ഇരുപത്തിനാല് എഴുപത്തെട്ട്, nine zero six one five zero two four seven eight.
ഇതുവരെ താമരയുടെ വളർത്തൽ രീതിയും വിപണന രീതിയെയും കുറിച്ച് ശ്രോതാക്കളോട് സംസാരിച്ചത് ഏലൂരിലെ ബിന്ദു സരസൻ.
KISAN VANI യിൽ അടുത്തതായി കേൾക്കാം ആദായകരമായ കോഴി വളർത്തലിന്റെ പാഠങ്ങൾ. അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത് പിറവത്തെ കർഷകനായ വിഷ്ണു സതീഷ്. കാഴ്ചയിൽ കുഞ്ഞനാണെങ്കിലും മുട്ട അത്ര നിസാരക്കാരനല്ല. ദിവസവും ഒരു മുട്ട കഴിക്കുന്നത് ശരീരത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും. മുട്ടയിൽ ധാരാളം പ്രോട്ടീനുകളും കൊഴുപ്പുകളും അടങ്ങിയിരിക്കുന്നു. സ്ട്രോക്കിന്റെ സാധ്യത കുറയ്ക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും മുട്ട അത്യുത്തമമത്രേ. അങ്ങനെയെങ്കിൽ പോഷകസമ്പുഷ്ടമായ മുട്ടയ്ക്കായി വീട്ടിൽ ചെലവ് ചുരുക്കി കോഴിയെ വളർത്തിയാലോ? ആരോഗ്യവും ഒപ്പം ആദായവും നൽകുന്ന കോഴി വളർത്തൽ ഇന്ന് അനന്തമായ വരുമാന സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. കോഴിക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന ഹാച്ചറികളുടെ നടത്തിപ്പ്, അവയുടെ വിതരണം, ഇറച്ചിക്കോഴി വളർത്തൽ, മുട്ട, ഇറച്ചി എന്നിവയുടെ വിപണനം തുടങ്ങി ഈ രംഗത്ത് അവസരങ്ങൾ അനവധിയാണ്. അത്യുൽപാദന ശേഷിയുള്ള അനേകം കോഴിയിനങ്ങൾ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. നൂറ്റി അറുപത് ദിവസം കൊണ്ട് മുട്ടയിടുകയും എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ് മുട്ടകൾ വരെ ഇടുകയും ചെയ്യുന്ന ഗ്രാമലക്ഷ്മി, നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് മുട്ടയിടുകയും എഴുപത്തിരണ്ട് ആഴ്ച കൊണ്ട് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് മുട്ടകൾ വരെ ഇടുകയും ചെയ്യുന്ന ഗ്രാമപ്രിയ, നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസം കൊണ്ട് വളർച്ച പൂർത്തിയാക്കി മുട്ടകളിട്ടു തുടങ്ങുന്ന അതുല്യ, നൂറ്റി എൺപത്തഞ്ച് ദിവസം കൊണ്ട് മുട്ടയിട്ടു തുടങ്ങുകയും നൂറ്റി പത്ത് മുട്ടകളോളം വർഷത്തിൽ ഇടുകയും ചെയ്യുന്ന ഫ്രിസിൽ എന്നിവയെല്ലാം കോഴി വളർത്തലിലെ പ്രധാന ആകർഷണങ്ങളാണ്. ദിവസത്തിൽ രാവിലെയും വൈകുന്നേരവും ഓരോ മണിക്കൂർ വീതം കോഴികളുടെ പരിപാലനത്തിനും കൂട് വൃത്തിയാക്കലിനും ഒക്കെയായി മാറ്റിവെക്കാനുണ്ടെങ്കിൽ ജോലിക്കൊപ്പം അധിക വരുമാനമായി ആർക്കും കോഴി വളർത്തൽ തുടങ്ങാമെന്ന് തെളിയിക്കുകയാണ് പിറവം സ്വദേശിയായ വിഷ്ണു സതീഷ്. മുട്ടക്കോഴികളെയും അലങ്കാരക്കോഴികളെയും വളർത്തുന്ന വിഷ്ണു സതീഷിന്റെ കാർഷിക വിശേഷങ്ങൾ കേൾക്കാം.
വിഷ്ണു എങ്ങനെയാണ് കോഴി വളർത്തൽ മേഖലയിലേക്ക് വന്നത്?
എൻ്റെ വീട്ടിലെ ചെറുപ്പത്തിൽ തൊട്ട് കോഴികളെ വളർത്തുന്നുണ്ടായിരുന്നു നമ്മുടെ കാരണവന്മാരായിട്ട്. അപ്പൊ നമ്മുടെ ഒരു ചെറിയ കാലം തൊട്ട് അത് കണ്ട് വളർന്നാണ് വന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനോട് പ്രത്യേക ഇഷ്ടമുണ്ടായി. അങ്ങനെ ഇഷ്ടമുണ്ടായത് കൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വലുതായ സമയത്ത് നമ്മൾ പഠിക്കുകയും പ്രത്യേകിച്ച് ഒരു പരിശീലനം നേടിയിട്ടില്ല. നമുക്ക് കോഴി വളർത്തുന്ന ആൾക്കാർ പകർന്നു തന്നതായിട്ടുള്ള അറിവുകളൊക്കെ ഉള്ളൂ.
കോഴികളെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
കോഴികളെ തിരഞ്ഞെടുക്കുമ്പോൾ ബേസിക്കലി ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പ്രോപ്പർ ആയിട്ടുള്ള ബ്രീഡ്സ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ജെനുവിൻ ആയിട്ട് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഹാച്ചറീസിൽ നിന്ന് പ്രോപ്പർ ആയിട്ടുള്ള ബ്രീഡ്സിനെ എത്തിക്കുക എന്നുള്ളതാണ്. അതിനൊരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ബി വി ത്രീ എയ്റ്റി കോഴി വളർത്താനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് ഇപ്പോൾ വിപണി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഫേക്ക് പരിപാടി നടക്കുന്നുണ്ട്. ഈ പറയുന്ന പോലെ ബി വി ത്രീ എയ്റ്റിക്ക് പകരമായിട്ട് കലിംഗ ബ്രൗൺ എന്ന് പറയുന്ന കോഴികളെ കൊടുക്കുന്ന ഒരു പ്രവണതയുണ്ട്. അപ്പൊ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഹാച്ചറീസിൽ നിന്ന് വേണം നമ്മൾ കോഴികളെ ബ്രീഡ് തിരഞ്ഞെടുക്കാനായിട്ട്. പിന്നെ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പ്രോപ്പർലി വാക്സിനേറ്റഡ് ആയിട്ടുള്ള കോഴികളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വളർത്താൻ നമ്മൾ വളർത്താൻ ആഗ്രഹിക്കുന്ന രീതി എന്താണോ അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ കോഴികളുടെ ബ്രീഡ്സിനെ ചൂസ് ചെയ്യാനായിട്ട്. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ബി വി ത്രീ എയ്റ്റി കോഴികളെ നമുക്ക് ഒരു കേജ് സെറ്റപ്പിലോ അല്ലെങ്കിൽ ഒരു ഷെഡിലോ മാത്രമായിട്ട് വളർത്താനേ പറ്റത്തുള്ളൂ. അതിന് പ്രോപ്പറായിട്ട് അതിന്റെ തന്നെ ഫോർമുലേഷനുള്ള ഫീഡ് കൊടുത്താലാണ് മുട്ടയിടത്തുള്ളൂ. അപ്പൊ അത് മാറ്റി വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ പോലെയുള്ള കോഴികൾ നമുക്ക് അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന കോഴിയാണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ സാഹചര്യം നോക്കണം, നമുക്ക് അഴിച്ചു വിട്ടാണ് അഴിച്ചു വിട്ട് വളർത്താനാണ് പറ്റുക, അല്ലെ അല്ലെങ്കിൽ ഒരു ഷെഡിലാണ് നമ്മൾ വളർത്തുന്നതെന്നുള്ളത്.
കൂടുതൽ മിക കൂടുതൽ മികച്ച മുട്ടയുൽപാദനത്തിന് വേണ്ടിയിട്ട് കോഴികൾക്ക് ഏത് തരത്തിൽപ്പെട്ട തീറ്റയാണ് നൽകേണ്ടത്?
മുട്ടക്കോഴികളാണെങ്കിൽ വ്യാവസായികമായിട്ട് നോക്കുമ്പോൾ എപ്പോഴും ഫോർമുലേഷൻ ആയിട്ടുള്ള തീറ്റകൾ തന്നെ കൊടുക്കുക. അതായത് നമുക്ക് വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ള മുട്ടത്തീറ്റയാണ് കൊടുക്കേണ്ടത്. അത് കൊടുക്കേണ്ടതായിട്ടുള്ള ബ്രീഡ്സ് എന്ന് പറയുന്നത് ബി വി ത്രീ എയ്റ്റിക്ക് അത് അത് കൊടുത്താൽ മാത്രമാണ് പ്രോപ്പർ ആയിട്ടുള്ള മുട്ട ഉൽപാദനം ഉണ്ടാവത്തുള്ളൂ. ബി വി ത്രീ എയ്റ്റി കോഴി ഒരു വർഷത്തിൽ മുന്നൂറ്റി ഇരുപത് മുട്ടയിടുന്ന കോഴിയാണ്. അങ്ങനെ മുന്നൂറ്റി ഇരുപത് മുട്ട ഇടണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിന് കൊടുക്കേണ്ടതായിട്ടുള്ള ഫീഡ് തന്നെ കൊടുക്കണം. അപ്പോൾ ബാക്കി ബാക്കി കുറച്ച് വേറെ നമുക്ക് വീടുകളിൽ വളർത്താൻ പറ്റുന്ന ബ്രീഡ്സ് ഗിരിരാജ അല്ലെങ്കിൽ ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ, കൈരളി കോഴി, ഇവറ്റകളൊക്കെ നമുക്ക് അഴി അഴിച്ചു വിട്ട് വളർത്താൻ പറ്റുന്ന കോഴികളാണ്. അതായത് ഏത് ഫീഡ് കൊടുത്താൽ മതി. അതായത് നമുക്ക് അടുക്കള വേസ്റ്റ് കൊടുക്കാം, അരി, ഗോതമ്പ്, ഇല്ലെങ്കിൽ നമുക്ക് ബി എസ് എഫ് ലാർവ കൊടുക്കാം, അസോള കൊടുക്കാം. അങ്ങനെയുള്ള എല്ലാ തീറ്റയും മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ബ്രീഡ്സ് ആണ് കുറച്ചുകൂടെ നമുക്ക് വളർത്താനായിട്ട് എളുപ്പമുള്ളത്.
താങ്കളുടെ ഫാമിലെ കോഴികളുടെ തീറ്റക്രമം എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ പുറത്തുനിന്ന് ഫീഡ് മേടിച്ച് കൊടുക്കുന്ന ഒരാളല്ല. നമ്മൾ വീട്ടിൽ ഉണ്ടാവുന്ന അടുക്കള വേസ്റ്റ് കൊടുക്കാറുണ്ട്, അരി ഗോതമ്പ് കൊടുക്കാറുണ്ട്. ഗോതമ്പാണെങ്കിൽ ഗോതമ്പ് കുതിർത്തിയിട്ട് കൊടുക്കും, അരിയാണെങ്കിൽ പകുതി വേവിൽ കോഴികൾക്ക് കൊടുക്കാം. പിന്നെ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുക. ഒന്നിച്ച് ഒരു ഫീഡ് മാത്രമായിട്ടല്ല, ഇതെല്ലാം കൂടി എടുത്ത് തവിടൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ആണ് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറയുന്ന ചിലർ പറയും അരി കൊടുത്താൽ അല്ലെങ്കിൽ ഗോതമ്പ് കൊടുത്താൽ നെയ്കെട്ടലുണ്ടാവും, കോഴികൾ മുട്ടയിടത്തില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, എല്ലാ ഫീഡും കൂടെ മിക്സ് ആയിട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും. മാക്സിമം പുറത്തുനിന്ന് ഫീഡ് മേടിക്കാതെ കൊടുക്കുന്ന രീതിയാണ് എന്റേത്. അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റുകൾ കടയിൽ നിന്ന് എടുത്തുകൊണ്ട് വരാറുണ്ട്. മാക്സിമം ഇലവർഗ്ഗങ്ങൾ, പപ്പായയുടെ ഇല, ചേമ്പല, മറ്റ് പുല്ലുകൾ, അസോള, ഇതെല്ലാം കൊടുക്കാറുണ്ട്.
ആ, ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ രീതി പിന്തുടരുന്നത് കൊണ്ട് മുട്ടയുൽപാദനത്തിൽ അത് പ്രതിഫലിക്കാറുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, മുട്ട ഉൽപാദനത്തിൽ അതിന്റെ പ്രശ്നങ്ങൾ വരിക. ബി വി ത്രീ എയ്റ്റി കോഴിക്ക് നമ്മളിത് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന നമ്മുടെ നാടൻ തീറ്റകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് മുട്ട ഉണ്ടാവത്തില്ല. അവർ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ മുട്ട എടുത്തുള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം ഈ പറയുന്ന ഗ്രാമലക്ഷ്മി, ഗ്രാമപ്രിയ, കൈരളി കോഴിക്കൊക്കെ ഈ ഒരു ഫീഡ് പക്കയാണ്. നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് കിട്ടും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവത്തില്ല.
സാധാരണ രീതിയിൽ ഏത് പ്രായം തൊട്ടാണ് കോഴികൾ മികച്ച ഒരു മുട്ടയുൽപാദനം ആരംഭിക്കുന്നത്?
സങ്കര ഇനം കോഴികളെല്ലാം ഏകദേശം ഒരു അഞ്ചര മാസം പ്രായം കഴിയുമ്പോൾ തന്നെ മുട്ട ഉൽപാദനം സ്റ്റാർട്ട് ചെയ്യും. ഡെയിലി എന്നല്ല, ഒരു ഒന്ന് ഒന്നരാടം ഒന്നരാടം വരുന്ന രീതിയിൽ മുട്ട ഇട്ട് തുടങ്ങുന്ന ഒരു സ്റ്റേജാണ് ഒരു അഞ്ചര മാസം എന്ന് പറയുന്നത്. അതിനുശേഷം ഒരു ആറ് മാസം പൂർത്തിയായാൽ റെഗുലർ ആയിട്ട് മുട്ട ഉണ്ടാവും. പക്ഷെ കുറച്ച് ബ്രേക്സ് ഉണ്ടാവും. ഈ പറയുന്ന പോലെ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ടെങ്കിൽ ബി വി ത്രീ എയ്റ്റിയുടെ മാക്സിമം പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപതാണ്. ഇപ്പൊ ഗ്രാമലക്ഷ്മി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ ഇരുന്നൂറ് മുട്ട എടുത്തുള്ളൂ. ഗ്രാമപ്രിയ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മുട്ട വരെ പ്രതീക്ഷിക്കാം. അതിൽ കൈരളിക്കോഴി ആണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപത് മുട്ട പ്രതീക്ഷിക്കാം. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ അഴിച്ചു വിട്ട് നമുക്ക് അടുക്കള മുറ്റത്ത് വളർത്താൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ബ്രീഡ് എന്ന് പറയുന്നത് കൈരളി കോഴികളാണ്. കൈരളി കോഴി ഒരു വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് മുട്ടയിടും.
ഈ മുട്ടക്കോഴികളെ വളർത്തുമ്പോൾ നമ്മൾ ഏതൊക്കെ രോഗങ്ങളെയാണ് കരുതിയിരിക്കേണ്ടത്?
കോഴികളുടെ അസുഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ നിരവധി കാരണങ്ങൾ കൊണ്ട് കോഴികൾക്ക് അസുഖങ്ങൾ വരാം. നമ്മൾ വളർത്തുന്ന ചുറ്റുപാട് മോശമാണെന്നുണ്ടെങ്കിൽ, ഹൈജീൻ ഇല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോഴികൾക്ക് അസുഖം വരാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിൽ ഏറ്റവും വറീഡ് ആവേണ്ടതായിട്ടുള്ള അസുഖങ്ങൾ എന്ന് പറയുന്നത് കോഴി വസന്ത അല്ലെങ്കിൽ I B D പോലെയുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ്. അപ്പൊ അത് പെട്ടെന്ന് വന്ന് ഒരു ഒരാഴ്ച കൊണ്ട് കൂട് കാലിയാവുന്ന അവസ്ഥയിലേക്ക് വരും. അപ്പൊ അതിന് നമ്മൾ പ്രോപ്പറായിട്ട് വാക്സിനേഷൻ ചെയ്യണം. നമുക്ക് കോഴികൾക്ക് വാക്സിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോ നമ്മുടെ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുള്ള വാക്സിൻസ് എന്ന് പറയുന്നത് ഒന്ന് ലെസോട്ടയാണ്. കോഴി വസന്തയ്ക്ക് പ്രതിരോധമായിട്ട് എടുക്കുന്ന ലെസോട്ട വാക്സിനേഷൻ ഉണ്ട്. അതുപോലെ തന്നെ I B D vaccination. I B D vaccination എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ മസ്റ്റായിട്ട് എടുക്കേണ്ട വാക്സിനേഷൻ ആണ്. ഇൻഫെക്ഷൻ ബേസൽ ഡിസീസ് എന്ന് പറയുന്ന ഡിസീസിനെ പ്രിവെന്റ് ചെയ്യാനായിട്ടാണ്. ഈ രണ്ട് വാക്സിനേഷൻസ് പ്രോപ്പറായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അസുഖങ്ങൾ വന്ന് കോഴികൾ നഷ്ടമാവുന്ന അവസ്ഥ മാറി നിൽക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ള അസുഖങ്ങൾ നമ്മൾ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. ചുറ്റുപാട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, അവർക്ക് തീറ്റ കൊടുക്കുന്ന പാത്രം ശുദ്ധമായിട്ടുള്ള വെള്ളം എത്തിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ നമുക്ക് അസുഖങ്ങളിൽ നിന്ന് പ്രിവെൻഷൻ എടുക്കാൻ പറ്റും.
നമ്മൾ കൂടുകൾ നിർമ്മിച്ചിട്ടാണല്ലോ മുട്ടക്കോഴികളെ വളർത്തുന്നത്. അപ്പോ ഇത്തരത്തിൽ കൂടുകൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
കൂടുകൾ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം നമുക്ക് നമ്മൾ എങ്ങനെയാണ് വളർത്താനായിട്ട് പ്ലാൻ ചെയ്യുന്നതെന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടിരിക്കും. നിങ്ങൾക്ക് അഴിച്ചു വിട്ടാൻ പറ്റുന്ന സൗകര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു താൽക്കാലികമായിട്ട് നൈറ്റ് മാത്രം കയറിയിരിക്കാൻ പറ്റുന്ന ഒരു കൂട് മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ തന്നെയും ആ കൂട് ഇരപിടിയന്മാരിൽ നിന്ന് അവർക്ക് രക്ഷ കൊടുക്കുന്ന കൂടായിരിക്കണം. വളരെ സ്ട്രോങ് ആയിട്ടുള്ള കൂടായിരിക്കണം. മാക്സിമം നമ്മൾ വായുസഞ്ചാരവും വെളിച്ചവും കയറുന്ന കൂടായിരിക്കണം. ഒരു കൂട്ടി മാത്രമായിട്ട് അടച്ചിട്ട് വളർത്തുന്ന കോഴിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രോപ്പർ ആയിട്ടുള്ള വെളിച്ചവും ശുദ്ധമായ വെള്ളവും തീറ്റയും കിട്ടിയാൽ മാത്രമാണ് മുട്ടയിടത്തുള്ളൂ. പലരും ചിന്തിക്കുന്ന കേസുണ്ട്, തീറ്റയും വെള്ളവും മാത്രം കൊടുത്താൽ കോഴി മുട്ടയിടുന്നുള്ളത്. മുട്ട ഉൽപാദനത്തിൽ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ് വെളിച്ചം. പ്രോപ്പറായിട്ടുള്ള വായുസഞ്ചാരവും വെളിച്ചവും ഉണ്ടെങ്കിൽ മാത്രമാണ് കോഴികൾ മുട്ടയിടത്തുള്ളൂ.
നമ്മൾ മുട്ടക്കോഴികളെ വളർത്തുമ്പോൾ എത്രമാത്രം ശ്രദ്ധ ആവശ്യമാണ്? അല്ലെങ്കിൽ ഒരു ദിവസത്തിന്റെ എത്ര ശതമാനം നമ്മൾ ഇവരുടെ പരിചരണത്തിനായിട്ട് മാറ്റിവെക്കണം?
എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പരിചരണ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ഒരു ഒരു മണിക്കൂർ നമ്മൾ കോഴിക്കൂട്ടിൽ അത്യാവശ്യം ക്ലീനിങ്ങും അവർക്ക് പ്രോപ്പറായിട്ടുള്ള തീറ്റയും വെള്ളം എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പത്ത് എഴുപതോളം കോഴികളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എനിക്ക് ചിലവഴിക്കേണ്ട സമയം ഒരു മണിക്കൂർ രാവിലെ ചിലവഴിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അന്നത്തെ ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള കംപ്ലീറ്റ് തീറ്റയും വെള്ളവും കൂട്ടിലെത്തിക്കുന്നു, അത്യാവശ്യം ക്ലീനിങ് ചെയ്യേണ്ട പരിപാടികളൊക്കെ ക്ലീൻ ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് അധ്വാനം വേണ്ടി വരുന്ന സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മൂന്ന് മാസത്തിന്റെ ഇടവേളയിലും ലെസോട്ടോ വാക്സിനേഷൻ എടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് കുറച്ച് അധികം സമയം വേണ്ടിവരും. അതുപോലെ വിര ഇളക്കണം. കോഴികൾക്ക് എല്ലാ അഞ്ച് മാസം കൂടുമ്പോഴും മസ്റ്റായിട്ടും വിര ഇളക്കണം. അപ്പൊ ആ സമയത്തും കുറച്ച് അധ്വാനം കൂടി വരും. അല്ലാതെ ബാക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം ഇതുമായിട്ട് മിങ്കിൾ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക്, ഇടപഴകി നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു ഒരു മണിക്കൂർ വേണ്ടി വരുള്ളൂ.
നേരത്തെ പറഞ്ഞല്ലോ ഈ കോഴികൾക്ക് അസോള കൊടുക്കുന്നതിനെ കുറിച്ചിട്ട്. കോഴികൾക്ക് അസോള കൊടുക്കുമ്പോൾ മുട്ടയുൽപാദനത്തിന് പ്രകടമായ എന്ത് വ്യത്യാസമാണോ വരുന്നത്?
അസോള നാച്ചുറലായിട്ട് ഏറ്റവും പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫീഡായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. അപ്പൊ നമ്മുടെ മുട്ട ഉൽപ്പാദനത്തിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ഒരു കാര്യം പ്രോട്ടീനാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അസോള കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാക്കറ്റ് ഫീഡ് ഒഴിവാക്കിയിട്ട് മറ്റുള്ള നാടൻ തീറ്റകളുടെ കൂടെ അസോള കൊടുക്കുമ്പോൾ മുട്ട ഉൽപ്പാദനത്തിൽ ഗണ്യമായ കൂടുതൽ കാണാൻ പറ്റും.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ആദായകരമായ കോഴി വളർത്തൽ രീതികൾ, കോഴികളുടെ പരിപാലനം എന്നിവയെക്കുറിച്ചാണ്. അല്പം സമയവും ശ്രദ്ധയും മാറ്റിവെച്ചാൽ കോഴികൾ എങ്ങനെയാണ് വരുമാനമാർഗമാകുന്നത് എന്ന് മനസ്സിലായല്ലോ. കോഴി വളർത്തൽ, അവയുടെ പരിപാലനം എന്നിവ സംബന്ധിച്ച സംശയ നിവാരണങ്ങൾക്ക് വിഷ്ണുവിനെ വിളിക്കാം. വിളിക്കേണ്ട നമ്പർ എട്ട് എട്ട് നാല് എട്ട് ഒൻപത് മൂന്ന് രണ്ട് ഏഴ് ഏഴ് രണ്ട്.
ഇന്നത്തെ KISAN VANI ഇവിടെ സമാപിക്കുന്നു. നിർവഹണം അഖിൽ സുകുമാരൻ, സഹകരണം ജയശ്രീ വേണുഗോപാൽ, ലക്ഷ്മി നാരായണൻ.
ഏറ്റവും മികച്ച കർഷകനുള്ള സമ്മാനം ലഭിക്കുന്നു ഹരീന്ദ്രന്. ഇനി ഹരീന്ദ്രൻ തന്നെ പറയും സ്വന്തം വിജയരഹസ്യം.
കർഷക സഹോദരരെ, സഹോദരിമാരെ, നിങ്ങൾക്കും നിങ്ങളുടെ പാടത്ത് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കാം.
അതെങ്ങനെ?
അതോ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ ഉടൻ വിളിക്കൂ ഈ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്ന്.
ഇത് ആരുടെ നമ്പറാ ഏട്ടാ?
കിസാൻ കോൾ സെന്ററിന്റെ. അവിടെ വിദഗ്ധർ നിങ്ങളുടെ കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകും കയ്യോടെ.
ഇതിന് വിദഗ്ധരെ സദാസമയം കിട്ടിയിട്ട് വേണ്ടേ?
തീർച്ചയായും കിട്ടും ഇഷ്ട. വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കിട്ടും. അതും രാവിലെ ആറു മണി മുതൽ രാത്രി പത്ത് മണി വരെ.
പക്ഷേ ഏട്ടാ, സംസാരം നീണ്ടാൽ പൈസ ഒരുപാടാവൂലേ?
ഒരു പൈസയും വേണ്ട. മൊബൈൽ അല്ലെങ്കിൽ മറ്റു ഫോണിൽ നിന്ന് കിസാൻ കോൾ സെന്ററിനെ സൗജന്യമായി വിളിക്കാം. ഉപദേശത്തിനും പണം നൽകണ്ട.
സത്യം?
സത്യം പത്തര മാറ്റു സത്യം.
കർഷക സോദരരെ, കൃഷിയുടെ പ്രശ്നങ്ങൾക്ക് സ്വന്തം ഭാഷയിൽ ഉടനടി പരിഹാരം കിട്ടാൻ സമസ്ത ഭാരതത്തിലും ഏത് ഫോണിൽ നിന്നും ദേശീയ ഹെൽപ്പ് ലൈൻ നമ്പർ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് എട്ട് പൂജ്യം ഒന്ന് അഞ്ച് അഞ്ച് ഒന്നിൽ സൗജന്യമായി ബന്ധപ്പെടൂ. കർഷകരുടെ മിത്രം കിസാൻ കോൾ സെന്റർ.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.